അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, കൈഫ് ഹാലുക്കും അഖ്ബാറക്കും അസാക്കും തയ്യിബീൻ ഹയ്യാക്കുമുള്ളാഹ്. SAWWA എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത വീഡിയോയുടെ അവസാനത്തെ ഭാഗമാണ് ഇത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റ് ബാക്കിയുള്ളത് അവർ എന്നതാണ്. അപ്പോൾ ഇനി അതെങ്ങനെയാണ് നമ്മൾ പറയുക എന്ന് തുടർന്ന് നമുക്ക് മനസ്സിലാക്കാം. മർഹബ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ Faizy. സവ്വു കിൽ ഷൈ ഫി വഖ്ത്. സവ്വു കിൽ ഷൈ ഫി വഖ്ത്. സവ്വു എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു, കിൽ ഷൈ എല്ലാ കാര്യവും, ഫി വഖ്ത് എന്ന് പറഞ്ഞാൽ ഓൺ ടൈം. ഓക്കെ, സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു എന്നാണ്. സവ്വു കിൽ ഷൈ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു, ഫി വഖ്ത് സമയത്ത്. ഓക്കെ, അതായത് നമ്മൾ ഓൺ ടൈം എന്ന് പറയുമല്ലോ, ആ കറക്റ്റ് സമയത്ത് അവർ ചെയ്തു തീർത്തു എന്നാണ്. അപ്പോൾ സവ്വു കിൽ ഷൈ ഫി വഖ്ത്. മാ സവ്വു ഷൈ ഗലത്ത്. മാ സവ്വു ഷൈ ഗലത്ത്. മാ സവ്വു അവർ ചെയ്തില്ല, ഷൈ ഗലത്ത് തെറ്റായ ഒരു കാര്യവും ചെയ്തില്ല. ഓക്കെ, അവർ മിസ്റ്റേക്ക് ഉണ്ടാക്കിയില്ല എന്നാണ്. മാ സവ്വു ഷൈ ഗലത്ത് അവർ തെറ്റായിട്ടൊന്നും ചെയ്തില്ല. മാ സവ്വു അവർ ചെയ്തില്ല, ഷൈ ഗലത്ത് തെറ്റായ ഒരു കാര്യവും, അല്ലെങ്കിൽ ഒരു കാര്യം തെറ്റായിട്ട് അവർ ചെയ്തില്ല. ഗലത്ത് എന്ന് പറഞ്ഞാൽ തെറ്റ്. ഓക്കെ, മാ സവ്വു ഷൈ ഗലത്ത്. തആൽ നറൂഹ് നശ്തരി അൽ-അഗ്റാദ് അശാൻ യസവ്വു ലനൽ ഗദ. തആൽ നീ വാ എന്നാണ്. തആൽ വരൂ അല്ലെങ്കിൽ വാ എന്ന് പറയാനാണ്. നറൂഹ്, തആൽ നറൂഹ് എന്ന് പറഞ്ഞാൽ വാ നമുക്ക് പോകാം എന്നാണ്. തആൽ നറൂഹ് വാ നമുക്ക് പോകാം. നഷ്തരി നമ്മൾ വാങ്ങുന്നു എന്നാണ് നഷ്തരി എന്ന് പറഞ്ഞാൽ. അപ്പം നറൂഹ് നഷ്തരി എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങാൻ പോകുന്നു എന്നായി. നറൂഹ് നഷ്തരി നമ്മൾ വാങ്ങാൻ പോകുന്നു. ഓക്കെ, തആൽ നറൂഹ് നഷ്തരി എന്ന് പറഞ്ഞാൽ വാ നമുക്ക് വാങ്ങാൻ പോകാം എന്നാണ്. തആൽ നറൂഹ് നഷ്തരി വാ നമുക്ക് വാങ്ങാൻ പോകാം. എന്ത്? അൽ അഗ്റാദ് സാധനങ്ങൾ, അഗ്റാദ് സാധനങ്ങൾ. തആൽ നറൂഹ് നഷ്തരിൽ അഗ്റാദ് വാ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകാം. തആൽ നറൂഹ് നഷ്തരിൽ അഗ്റാദ് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകാം. അഷാൻ ഇസവ്വു ലനൽ ഗദ. എന്തിനാണ് അഷാൻ ഇസവ്വു? അവർ ഉണ്ടാക്കാൻ എന്നാണ്. അഷാൻ ഇസവ്വു അവർ ഉണ്ടാക്കാൻ. എന്ത്? ലന നമുക്ക്, അൽ ഗദ ലഞ്ച്. അപ്പോൾ നമുക്കവർ ലഞ്ച് ഉണ്ടാക്കാൻ എന്ത് ചെയ്യാം? സാധനങ്ങൾ വാങ്ങാൻ നമുക്ക് പോകാം എന്നാണ്. ഓക്കെ, അപ്പോൾ തആൽ നറൂഹ് നഷ്തരിൽ അഗ്റാദ് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകാം. അഷാൻ ഇസവ്വു ലനൽ ഗദ നമുക്ക് വേണ്ടി പിന്നെ അവർക്ക് പിന്നെ നമുക്ക് വേണ്ടിയുള്ള ലഞ്ച് അവരുണ്ടാക്കാൻ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകാം എന്നാണ്. താൽ നറൂഹ് നഷ്തരിൽ അഗ്റാദ് അഷാൻ യിസവ്വൂ ലനൽ ഗദാ. കാനു യിസവ്വൂ ലനൽ ഫുതൂർ ഫി വഖിത് അൽ ഇജ്തിമാ. കാനു യിസവ്വു അവർ ഉണ്ടാക്കുകയായിരുന്നു, ലന നമുക്ക് വേണ്ടി, അൽ ഫുതൂർ ബ്രേക്ക്ഫാസ്റ്റ്. കാനു യിസവ്വൂ ലനൽ ഫുതൂർ നമുക്ക് വേണ്ടി അവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. കാനു യിസവ്വൂ ലനൽ ഫുതൂർ നമുക്ക് വേണ്ടി അവർ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. ഫി വഖിത് അൽ ഇജ്തിമാ, ഫി വഖിത് അൽ ഇജ്തിമാ. ഓക്കെ, ഇജ്തിമാ എന്ന് പറഞ്ഞാൽ മീറ്റിംഗ്. ഇപ്പോൾ വഖിത് അൽ ഇജ്തിമാ എന്ന് പറഞ്ഞാൽ മീറ്റിങ്ങിൻ്റെ സമയം. ഫി വഖിത് അൽ ഇജ്തിമാ മീറ്റിങ്ങിൻ്റെ സമയത്ത്. ഓക്കെ, എന്ത് ചെയ്യായിരുന്നു അവർ? നമുക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. കാനു യസവ്വൂ ലനൽ ഫുതൂർ അവർ നമുക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയായിരുന്നു. ഫി വഗി വഖിത്തൽ ഇജ്തിമാ, ഫി വഖിത്തൽ ഇജ്തിമാ മീറ്റിങ്ങിൻ്റെ സമയത്ത്. കാനു യസവ്വൂ ലനൽ ഫുതൂർ ഫി വഖിത് അൽ ഇജ്തിമാ. ബിസവ്വു അൽ മഷ്റൂ ബിനഫ്സഹും. ബിസവ്വു എന്ന് പറഞ്ഞാൽ അവർ ചെയ്യും. അൽ മഷ്റൂ പ്രോജക്റ്റ്, ബിസവ്വു അൽ മഷ്റൂ പിന്നെ ആ പ്രോജക്റ്റ് അവർ ചെയ്യും. ബിനഫ്സഹും ദംസെൽവ്സ് അവർ തന്നെ അല്ലെങ്കിൽ അവർ സ്വയം എന്നാണ്. ഓക്കെ, അപ്പോൾ ആ പ്രൊജക്റ്റ് പ്രൊജക്റ്റ് അവർ തന്നെ ചെയ്യും. ബിസവു അൽ മഷ്റൂ ബിനഫ്സഹും പ്രൊജക്റ്റ് അവർ തന്നെ ചെയ്യും. ബിസവു അൽ മഷ്റൂ ബിനഫ്സഹും. മാ ബിസവു ലനാ ഷെയ്, മാ ബിസവു അവർ ചെയ്യില്ല, ലന നമുക്ക് വേണ്ടി, ഷെയ് ഒന്നും. മാ ബിസവു ലനാ ഷെയ് നമുക്ക് വേണ്ടി അവരൊന്നും ചെയ്യില്ല, നമുക്ക് വേണ്ടി അവരൊന്നും ചെയ്യില്ല. മാ ബിസവു ലനാ ഷെയ് നമുക്ക് വേണ്ടി അവരൊന്നും ചെയ്യില്ല. മാ ബിസവു ലനാ ഷെയ്. ഗിദ് സവു സൈ യശുഗൽ. ഗിദ് സവു അവർ ചെയ്തിട്ടുണ്ടോ, അവർ മുൻപ് ചെയ്തിട്ടുണ്ടോ, അവരെ പിന്നെ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ. സയ്യ ഷുഗൽ ഇതുപോലെ ഇതുപോലത്തെ ജോലി എന്നാണ് സയ്യ ഷുഗൽ. ഓക്കെ, ഇതുപോലത്തെ ജോലി. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോലി അല്ലെങ്കിൽ ഇതുപോലത്തെ ജോലി അവർ മുമ്പ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നാണ്. ഗിദ്സവു സയ്യ ഷുഗൽ ഈ ഒരു ജോലി അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ജോലി അവർ മുമ്പ് ചെയ്തിട്ടുണ്ടോ. സൈ എന്ന് പറഞ്ഞാൽ പോലെ എന്നർത്ഥമാണ്. അപ്പോൾ സയ്യ ഷുഗൽ അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ജോലി എന്നാണ്. ഓക്കെ, അല്ലെങ്കിൽ സൈ ഹാദ ഷുഗൽ എന്നും അങ്ങനെയും പറയാം. സൈ ഹാദ ഷുഗൽ ഇതുപോലത്തെ ഒരു ജോലി അവർ മുമ്പ് ചെയ്തിട്ടുണ്ടോ. ഗിദ്സവു സയ്യ ഷുഗൽ അല്ലെങ്കിൽ ഗിദ്സവു സൈ സൈ ഹാദ ഷുഗൽ ഇതുപോലത്തെ ഒരു ജോലി അവർ മുമ്പ് ചെയ്തിട്ടുണ്ടോ. മാ ഗിദ് സവു അഖിൽ സൈ ഹാദ. മാ ഗിദ് സവു അഖിൽ സൈ ഹാദ. മാ ഗിദ് ഒരിക്കലും, സവു അവർ ചെയ്തിട്ടില്ല. അപ്പം മാ ഗിദ് സവു അവർ ഒരിക്കലും ചെയ്തിട്ടില്ല എന്നാണ്. സവു എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു. അപ്പോൾ മാ ഗിദ് എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല. അപ്പോൾ മാ ഗിദ് സവു അവർ ഒരിക്കലും ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അവർ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. ഒരു അഖിൽ എന്നാണ് ഉദ്ദേശം. അപ്പോൾ ഭക്ഷണം അവരൊരിക്കലും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ്. മാ ഗിദ് സവു അഖിൽ അവർ ഭക്ഷണം ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. സൈ ഹാദ ഇതുപോലത്തെ, ഇതുപോലത്തെ ഭക്ഷണം അവർ മുമ്പ് ഉണ്ടാക്കിയിട്ടില്ല, അവർ <clears throat> ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. മാ ഗിദ് സവ്വു അക്കിൽ സൈ ഹാദ, ഇതുപോലത്തെ ഭക്ഷണം അവർ ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. മാ ഗിദ് സവ്വു അക്കിൽ സൈ ഹാദ. ലാസിം ഇസവു കിൽ ഷൈ മദ്ബൂത്ത്. ലാസിം ഇസവു കിൽ ഷൈ മദ്ബൂത്ത്. ലാസിം ഇസവു അവർ ചെയ്യണം, കിൽ ഷൈ എല്ലാ കാര്യങ്ങളും, മദ്ബൂത്ത് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, ലാസിം ഇസവു കിൽ ഷൈ മദ്ബൂത്ത്, അവരെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണം. ലാസിം ഇസവു അവർ ചെയ്യണം, കിൽ ഷൈ എല്ലാ കാര്യങ്ങളും, മദ്ബൂത്ത് കൃത്യമായിട്ട് കറക്റ്റായിട്ട്. ലാസിം ഇസവു കിൽ ഷൈ മദ്ബൂത്ത്.